കുട്ടിക്കാലം മുതൽ ചിത്രരചനയോടുള്ള അഭിരുചി വിനിയെ ഫിംഗർ പെയിന്റിംഗിലേക്കും ആകർഷിക്കുകയായിരുന്നു. തന്റെ മകന്റെ ഫിംഗർ പെയിന്റിങ്ങിലുള്ള താൽപര്യം കണ്ടാണ് ഫിംഗർ പ്രിന്റ് രീതിയെ പിന്തുടർന്ന് വിനിയും വിരൽത്തുമ്പുകൊണ്ട് വർണ്ണവിസ്മയം തീർക്കാൻ ആരംഭിച്ചത്. അക്രലിക് രീതിയിൽ തുടങ്ങിയ painting പിന്നീട് ഓയിൽ പെയിന്റിംഗിലേക്ക് മാറ്റി പരീക്ഷിക്കുകയായിരുന്നു. ഓയിൽ പെയിന്റും സ്ട്രെച്ച്ഡ് ക്യാൻവാസുമാണ് പ്രധാനമായും വിനി തന്റെ ഫിംഗർ പെയിന്റിംഗിലേക്കായി ഉപയോഗിക്കുന്നത്. പ്രകൃതിയോടൊട്ടി നിൽക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് വിനിയുടെ കൈവിരലുകളിൽ നിന്നും ജന്മമെടുത്തിട്ടുള്ളത്. വെള്ളം തെറിക്കുന്നതും വന്യമൃഗങ്ങൾ വെള്ളത്തിൽ കുളിക്കുന്നതുമായ പശ്ചാത്തലമാണ് വിനിയുടെ വരകളിൽ കൂടുതലായി കാണുന്നത്.
മെയിൻലി ഓയിൽ പെയിൻറ്റും സ്ട്രെച്ച്ഡ് ക്യാൻവാസുമാണ് യൂസ് ചെയ്യണത്, വേറെ ഒന്നുമില്ല. കൂടുതലും ഞാൻ ഈ വെള്ളം വെള്ളത്തിൻ്റെയാണ് വരച്ചിരിക്കണമെന്നാണ് എൻ്റെ തോന്നൽ. വെള്ളം തെറിക്കണ പോലത്തെയും വെള്ളം സ്പ്രിങ്കിൾ ചെയ്യണതൊക്കെയാണ് കൂടുതൽ ഇതിനകത്ത് ഞാൻ വരച്ചിരിക്കണത്.
പെയിന്റ് കയ്യിൽ പതിയുന്നതിനാൽ ആദ്യമൊക്കെ ഗ്ലൗസ് ഉപയോഗിച്ചായിരുന്നു painting. പിന്നീട് മുഴുവനായി വിരലുകളിലേക്കായി വിനിയുടെ ശ്രദ്ധ. ആദ്യകാലങ്ങളിൽ പെൻ ആർട്ട് രംഗത്തും സജീവമായിരുന്നു വിനി. തൃശൂർ ലളിതകലാ അക്കാദമിയിൽ പെൻ ആർട്ടിൽ എക്സിബിഷനും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിനിയുടെ രണ്ടാമത്തെ എക്സിബിഷൻ ആണ് തൃശൂർ ലളിതകലാ അക്കാദമി ഹാളിൽ നടക്കുന്ന വിരൽത്തുമ്പിലെ ഈ വർണ്ണവിസ്മയങ്ങൾ. ചിത്രരചന പഠിച്ചിട്ടില്ലെങ്കിലും ചെറുപ്പം മുതലുള്ള ആഗ്രഹവും അഭിരുചിയും വിനിയെ ചിത്രരചനയിലേക്ക് കൂടുതലായി അടുപ്പിച്ചു. Mathrubhumi News, തൃശൂർ.